ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട ടൗണിൽ തന്നെ ഇരിഞ്ഞാലക്കുടയുടെ ഹൃദയഭാഗത്തുനിന്ന് പറയാം. ഒരു 16 സെൻറ്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റ് വീടും പരിചയപ്പെടുത്താനാണ് കേട്ടോ. അതായത് ഇരിഞ്ഞാലക്കുടയുടെ ഹൃദയഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ട് ഭാഗത്ത് വീടാണ് നിൽക്കുന്നത്, ബാക്കിലേക്കാണ് ഭൂമി നിൽക്കുന്നത്. അപ്പോൾ ആദ്യം വീട് കണ്ടിട്ടാണ് പോവാം. വീട് പുതിയ വീടല്ല, എന്നിരുന്നാലും നല്ല വീടാണ്. ഇതാണ് വീട് വരുന്നത്. നല്ലൊരു ആഡംബര വീട് തന്നെയാണ് കേട്ടോ. ഇതിൽ 4 ബെഡ്റൂമാണ് ഉള്ളത്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. വീടിന് വലിയ പ്രാധാന്യം കൊടുക്കണില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേടിക്കുന്ന പാർട്ടിക്ക് പൊളിച്ച് പണിയാനോ അല്ലെങ്കിൽ പൊളിക്കേണ്ട ആവശ്യം വരുന്നില്ല. ബിൽഡിംഗ് സ്ട്രക്ചറൊക്കെ നല്ല സൂപ്പറാണ്. നല്ല സൗകര്യമുള്ള വീടാണ് കേട്ടോ. ഇവിടെ ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട്.
അമ്മ അങ്ങോട്ട് മാറ്, അമ്മ അങ്ങോട്ട് മാറ്, അമ്മ അങ്ങോട്ട് മാറമ്മേ. അവരത് എടുത്തോട്ടെ. അവരത്.
ഇവിടെ നല്ലൊരു അത് കിച്ചണുണ്ട്. നന്നായിട്ട് നല്ല രീതിയിലുള്ള കിച്ചണാണ്. ഇത് ബാക്ക് പറമ്പാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി. എല്ലാതരം ഫ്രൂട്ട്സും അതിനകത്ത് ഉണ്ട്. ചുറ്റും മതിലുണ്ട്. അപ്പോൾ നമുക്കിനി മുകളിലേക്ക് പോവാം. ഫ്ലോറ് ഗ്രാനൈറ്റ് ഉണ്ട് കേട്ടോ, മാർബിളല്ല, അത് ഗ്രാനൈറ്റാണ്. പിന്നെ ഇതിൻ്റെ വുഡ് വർക്ക് എന്ന് പറയുന്നത് ഇതൊക്കെ തേക്കണം കേട്ടോ. ഇത്തിരി വെളിച്ചക്കുറവുണ്ട്.
ഇതൊരു മുകളിലത്തെ ബെഡ്റൂമാണ്. ഒരു ബാത്റൂം, വലിയ ബാത്റൂമാണ്. നല്ലൊരു കിണറുണ്ട്. സ്പേസ് ബാക്കിൽ ഇങ്ങനെ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്തിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇത് 16 സെൻറ്റും ഈ വീടും കൂടിയിട്ട് പാർട്ടി ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 2 കോടി ആണ് ഉദ്ദേശിക്കണത്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇത് 16 സെൻറ്റും ഇതിനോട് ചേർന്ന് കണ്ട ഒരു 13 സെൻറ്റുണ്ട്. അപ്പോൾ അതും കൂടി വേണമെങ്കിൽ നമുക്ക് മേടിക്കാം. അപ്പോൾ നമുക്ക് രണ്ട് എൻട്രൻസ് കിട്ടും. രണ്ട് എൻട്രൻസ് കിട്ടുമ്പോൾ നമുക്ക് നല്ലൊരു എന്ത് പ്രൊജക്റ്റിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും ഈ വീട്, ഈ സ്ഥലം. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് കൂട്ടി മേടിച്ച് തരാൻ പറ്റുന്നു. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോസൊക്കെ കാണാം. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയത് കാണണമെങ്കിലും സബ്സ്ക്രൈബ് തന്നെ ചെയ്യണം. ഓക്കെ, അപ്പോൾ കോണ്ടാക്ട് ചെയ്യുക. ഇത് ടൗണിൻ്റെ ഹൃദയഭാഗത്താണ് കേട്ടോ. നമുക്ക് കൊമേഴ്ഷ്യലായിട്ട് കാര്യം വേണമെങ്കിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം, എങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ.